അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ അങ്ങാടികളിലൊക്കെ സുന്നി യുവജന സംഘത്തിന്റെ 70-ാം വാർഷികം തൃശ്ശൂരിൽ അടുത്ത ഡിസംബർ 27, 28, 29 തീയതികളിൽ സമ്മേളനം നടക്കുന്നു എന്ന ഫ്ലക്സ് ബോർഡുകളും അതുപോലെ വാൾപേപ്പറുകളും ഒക്കെ നാം നമ്മുടെ അങ്ങാടികളിൽ കാണുന്നുണ്ട്. നമ്മുടെ യുവാക്കൾ സൗഹൃദ ചായയും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളുമായി കവലകൾ തോറും നമ്മളെ ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഗ്രാമങ്ങളിൽ ഒരാളും തന്നെയും നമ്മളെ സമ്മേളനത്തെ സംബന്ധിച്ചറിയാതെ ഇരിക്കുന്ന ഒരാളുമില്ല. സുന്നി യുവജന സംഘം അത് ഏകദേശം 70 വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു സമ്മേളനം മലപ്പുറം ജില്ലയിലെ താനൂരിൽ വെച്ചുകൊണ്ട് ചേരുകയുണ്ടായി. 1954-ൽ ഏപ്രിൽ 25-ന്, ഏപ്രിൽ മാസം 25-ാം തീയതി താനൂരിൽ വെച്ച വലിയ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ അന്നത്തെ അധ്യക്ഷനായിരുന്ന ഷെയ്ഖ് ആദം ഹസ്രത്ത് നവറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ സമസ്തയുടെ ആശയാദർശത്തിൽ അധിഷ്ഠിതമായ ഒരു ബഹുജന സംഘടന എന്ന ഒരു ആശയത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ആ സംസാരത്തിന് തുടർച്ചയെന്നോണം ആ സമ്മേളനത്തിൽ നിന്ന് തന്നെ ബഹുമാനപ്പെട്ട പറവണ്ണ മൊയ്തീൻ മുസ്ലിയാരും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും അതിനെ ശക്തമായി പിന്താങ്ങുകയുണ്ടായി. അങ്ങനെ ആ ചർച്ച സജീവമാകുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശത്തോടു കൂടി തന്നെ ഒരു ബഹുജന സംഘടന വേണമെന്ന ആവശ്യം ഉന്നയിക്കുകയും ആ വർഷം തന്നെ 1954-ൽ മെയ് മാസം 27-ാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ട് സുന്നി യുവജന സംഘം എന്ന് പറയുന്ന മഹത്തായ സംഘടന രൂപാന്തരപ്പെട്ടു. ബി കുട്ടിഹസൻ ഹാജി പ്രസിഡന്റും കെ മുഹമ്മദ് കോയ മാത്തോട്ടം എന്നവർ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ഉലമാക്കളെയും ഉമറാക്കളെയും ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിലനിൽക്കണമെന്ന നയത്തിലൂടെയാണ് സുന്നി യുവജന സംഘം പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. സ്വാന്തന സേവന സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളിലെല്ലാം അത് മുദ്ര ചാർത്തപ്പെട്ടു.
അതിനേക്കാൾ ഉപരി സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശത്തിൽ ഒരു വലിയ വിശ്വാസി സമൂഹത്തെ ഉറച്ചു നിർത്താൻ വേണ്ടി ഈ പ്രസ്ഥാനത്തെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളും പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് ഇതുകൊണ്ടുള്ളത്. രാഷ്ട്രത്തിലെ യുവജനങ്ങളെ, നമ്മുടെ യുവജനങ്ങളെ രാഷ്ട്രത്തിന്റെ നിർമ്മാണ പുരോഗമന പ്രവർത്തനങ്ങളിലേക്ക് സജ്ജമാക്കുക എന്ന ഉദ്ദേശം കൂടി അതിനുണ്ട്. 1959-ലാണ് ആദ്യമായി അതിന്റെ പുനഃസംഘടന നടന്നത്. ബഹുമാനപ്പെട്ട പൂന്താനം അബ്ദുള്ള മുസ്ലിയാർ പ്രസിഡന്റും ബി കുട്ടി ഹസൻ ഹാജി ജനറൽ സെക്രട്ടറിയുമായി നിലവിൽ വന്ന കമ്മിറ്റിയുടെ കാലത്ത് സംഘടനയുടെ ഭരണഘടന തയ്യാറായത്. അതിനുശേഷം വ്യത്യസ്ത കാലങ്ങളിൽ നടന്ന പുനഃസംഘടനകളിൽ ഉന്നതരായ പല ഉലമാക്കളും ഉമറാക്കളും അതിൽ നമുക്ക് നേതൃത്വം നൽകുകയുണ്ടായി. ബഹുമാനപ്പെട്ട KV Muhammad Musliyar, MM Basheer Musliyar, Panakkad PMSA Pookoya Thangal, Chappanangadi Bappu Musliyar, ഇവരെല്ലാം ഇതിന്റെ നേതൃത്വത്തിൽ വന്നവരായിരുന്നു. 1982-കളിൽ അതിന്റെ പ്രസിഡന്റായും സെക്രട്ടറിയായും ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരും AP ഉസ്താദും വന്ന സമയമായിരുന്നു ഈ സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ തിളക്കമുണ്ടാകുന്ന സുവർണ കാലഘട്ടമായിരിക്കുമെന്ന് നാം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആ സമയം 1978-ൽ കോഴിക്കോട് നടന്ന സമ്മേളനം, സുന്നി യുവജന സംഘത്തിന്റെ ആ സമ്മേളനത്തിലാണ് മർക്കസിന്റെ ശിലാസ്ഥാപനം നടക്കുന്നത്. തുടർന്ന് 10 വർഷത്തിന് ശേഷം 1989-ൽ എറണാകുളം സമ്മേളനം നടക്കുകയുണ്ടായി. വളരെ പ്രശസ്തമായ സമ്മേളനമാണത്. ആ സമ്മേളനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ധാരാളം പറയാനുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏതാണെങ്കിലും 1989-ൽ എറണാകുളം സമ്മേളനം നടന്നു. 1994-ലെ 40-ാം വാർഷികവും 2004-ലെ 50-ാം വാർഷികവും കോഴിക്കോടും വെച്ച് നടന്നു. അതിനുശേഷം മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിൽ വെച്ചുകൊണ്ടതിന്റെ 60-ാം വാർഷിക സമ്മേളനം നടന്നു. ആ 60-ാം വാർഷിക സമ്മേളനത്തിന്റെ ചർച്ചയുടെ ഫലമായി കേരളത്തിൽ ഒരു ബഹുജന പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കേരള മുസ്ലിം ജമാഅത്ത് പരിപൂർണമായും സുന്നത്ത് ജമാഅത്തിന്റെ ആശയാധിഷ്ഠിതമായി കൊണ്ടുള്ള ഒരു ബഹുജന പ്രസ്ഥാനം നിലവിൽ വന്നപ്പോൾ സുന്നി യുവജന സംഘം ഒരു യുവജന പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരുന്നു. കേരള മുസ്ലിം ജമാഅത്തിന്റെ ദശവാർഷികം ഇൻഷാ അല്ലാഹ് അടുത്ത് ആഘോഷിക്കപ്പെടും. രാഷ്ട്രത്തിലെ യുവജനങ്ങളെ രാജ്യത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനും ദിക്കും പുരോഗമനമായ പ്രവർത്തനത്തിനും സകല മേഖലകളിലേക്കും നിയമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സുന്നി യുവജന സംഘം പ്രവർത്തിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ യുവാക്കളിൽ സജ്ജമാക്കുക എന്നതിലുപരി, അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രത്തിൽ സ്വാന്തന സേവന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നവരാണ് സുന്നി യുവജന സംഘം. സ്വാന്തനം എന്ന് പറയുന്ന ആ നാമം തന്നെയും എസ്വൈഎസിന്റെ പര്യായമാണോ എന്ന് പൊതുജനങ്ങൾ ധരിക്കുന്നിടത്തേക്കുള്ള സ്വാന്തന പ്രവർത്തനങ്ങൾ എസ്വൈഎസിന്റെ മുഖാന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ 70-ാം വാർഷിക സമ്മേളനം അടുത്ത 27-ാം തീയതി, 28, 29 തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുകയാണ്.